വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
അനർട്ട് തൃശൂർ KSEB Thiruvilwamala എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഊർജ കിരൺ സമ്മർ ക്യാമ്പയിൻ തിരുവില്വാമലയിൽ സംഘടിപ്പിച്ചു. അനർട്ട് തൃശൂർ KSEB Thiruvilwamala എന്നിവ സംയുക്തമായി കൃഷി ഭവൻ തിരുവില്വാമലയുടെ സഹകരണത്തോടു കൂടിയാണ് ഊർജമിത്ര ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഊർജമിത്ര ഗുരുവായൂർ PM Kusum പദ്ധതിയെപ്പറ്റിയും വൈദ്യുതി ഉപയോഗത്തെപ്പറ്റിയും ക്ലാസ് സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
അതുപോലെ തന്നെ KSEBക്കാർക്ക് തന്നെ അതിൻ്റെ ഉപയോഗം, കറണ്ടിൻ്റെ ഉപയോഗമൊക്കെ കുതിച്ചു വരുന്ന ഒരു സമയമാണ്. ചൂട് 44 ഡിഗ്രിയൊക്കെയാണ് എരുമയൂരെന്നൊക്കെ ഇന്നലെ കാണിച്ചിരിക്കുന്നു. സഹിക്കാൻ കഴിയുന്ന അതിനപ്പുറമാണ് കാലാവസ്ഥയുടെ വ്യതിയാനം എല്ലാം കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിരുന്നാലും നമുക്കത് ഉപേക്ഷിക്കാനും കഴിയില്ല. അതിനെ എങ്ങനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അതിന് ഉപയോഗത്തിൻ്റെ തോത് എങ്ങനെ കുറയ്ക്കാം, അതിന് പറ്റുന്ന മാർഗങ്ങൾ എല്ലാം KSEB ഉദ്യോഗസ്ഥരും അതുപോലെ കൃഷി വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ നമുക്ക് വിശദമായി പറഞ്ഞു തരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഊർജ്ജമിത്രയുടെ ആളുകളും നമുക്ക് കുറേയൊക്കെ സോളാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോളാറിന് കൂടുതൽ സബ്സിഡിയൊക്കെ തന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കഴിയാവുന്നവർ അത് പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഒക്കെ മരങ്ങൾ, തണലൊന്നും ഇല്ലാത്തവർക്കൊക്കെ വീടുകളുടെ മുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്താൻ പറ്റി കഴിയുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാൻ പല സ്ഥലത്ത് വയലുകളിലൊക്കെ മോട്ടോർ പണിതിട്ട് അതിൻ്റെ അടുത്തൊക്കെ സോളാർ പാനലൊക്കെ സ്ഥാപിച്ചിരിക്കുന്നതായിട്ട്.
പരിപാടിയിൽ ഊർജമിത്ര റിസോഴ്സ് പേഴ്സൺ ബസന്ത് അധ്യക്ഷനായിരുന്നു. KSEB Thiruvilwamala section superintendent Unnikrishnan Thottassery, sub engineer Saritha, കൃഷി അസിസ്റ്റന്റ് ബിനോയ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കർഷകർ ഉൾപ്പെടെയുള്ളവർ ഊർജമിത്ര ക്യാമ്പയിനിൽ പങ്കെടുത്തു.
ഇരിക്കുന്നത് ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന കുറച്ച് ടെക്നിക്കുകൾ, കുറച്ച് ടിപ്പുകൾ മാത്രമാണ് ഇതുപോലെയുള്ള അവസരങ്ങൾ KSEB നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വേണ്ട വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഫാനിന്റെ ഉപയോഗങ്ങൾ മാക്സിമം നമ്മൾ പീക്ക് ടൈമിൽ കുറയ്ക്കണം. ഇപ്പൊ നേരത്തെ സാറ് വളരെ ചെറിയ സമയത്ത് തന്നെ സാറ് പറഞ്ഞു ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കാം അല്ലേ? വൈകുന്നേരങ്ങളിൽ ഒരു 2 മണിക്കൂറോ മണിക്കൂർ നമ്മുടെ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും അതിൻ്റെ ഉള്ളിലത്തെ തണുപ്പൊന്നും പോവില്ല. പിന്നെ മേഡം പറഞ്ഞ സമയത്ത് ഒരു സൗജന്യമായിട്ട് ഫ്രിഡ്ജ് കിട്ടിയ ഒരു കഥ പറയണ്ടായി. നമ്മുടെ ഇവിടെ മലേശ്വരമംഗലം ഭാഗത്ത്, മലേശ്വരമംഗലം ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ആരും മോശക്കാരനാക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. മലേശ്വരമംഗലം ഭാഗത്ത് ഞാനിവിടെ ചാർജ് എടുത്തിട്ട് കഴിഞ്ഞ വർഷം ചാർജ് 2023-ൽ ഞാൻ നമ്മുടെ സെക്ഷനിൽ ഞാൻ സൂപ്രണ്ടായിട്ട് ചാർജ് എടുത്ത് വന്നപ്പോൾ ഒരു പരാതിയായിരുന്നു. ഒരു വീട്ടിൽ കറണ്ട് ബില്ല് കൂടും, 2000 ചില്ലാൻ രൂപ കറണ്ട് ബില്ല്.
ഒറ്റമുറി വീട്, ഒരു അമ്മയും മകൻ മാത്രം താമസിക്കുന്ന ഒരൊറ്റ മുറി വീട്ടിൽ 2000 ചില്ലാൻ രൂപ കറണ്ട് ബില്ല്. ഞങ്ങൾ സൗജന്യമായിട്ട് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അവിടെ പോയിട്ട് മീറ്റർ ടെസ്റ്റ് ചെയ്തു. മീറ്റർ കംപ്ലൈന്റ് ഇല്ല, ഒന്നുമില്ല. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അവർക്ക് ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് വളരെ വലിയ തോതിൽ ഒരു 85 രൂപ, 86 രൂപ, 100 രൂപ കറണ്ട് ബില്ല് വരുന്നിടത്ത് വന്നിരിക്കുന്നത് 2000 ചില്ലാൻ രൂപ. ഞങ്ങളാകെ ഒരു 2-3 ഇൻസ്പെക്ഷനൊക്കെ പോയി അവിടെ പോയി നോക്കി, മീറ്ററും കേടില്ല. പിന്നെന്താ പരാതി? ഈ പറയുന്ന ആ വീട്ടിലുള്ള രണ്ടുപേരിൽ ഒരാളൊരു
CCV news, Thiruvilwamala.